ലൗലാ അന, ഞാൻ ഇല്ലായിരുന്നുവെങ്കിൽ ലകാന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ, നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാകുമായിരുന്നേനെ. പക്ഷേ നഅം വജദ്തുഹു ഫീ ഗമറാത്തിൻ മിന്നാർ, നരകത്തിന്റെ നഅം വജദ്തുഹു ഫീ ഗമറാത്തിൻ മിനന്നാർ, നരകത്തിന്റെ ഏറ്റവും അടിക്കുണ്ടിലകപ്പെടേണ്ടുന്ന അബൂ താലിബിനെ ഞാൻ കണ്ടു. ഫഅഖ്റജതു ഫഅഖ്റജതുഹു ഇലാ ലഹ്ളാ. എന്താണ് ആ പ്രസ്താവന? ഇത് റസൂൽ പറയുന്ന മുഹിയുദ്ദീൻ ശൈഖ് പറയുമ്പോഴാണല്ലോ നിങ്ങൾക്ക് പ്രശ്നം. എന്നെ തുടർന്നവർക്ക് ഞാൻ കാവലെന്നോവാ എന്ന് മുഹിയുദ്ദീൻ ശൈഖ് പറയുമ്പോ പടച്ചോനാക്കി എന്നല്ലേ നിങ്ങൾ പറയുന്നത്? സി എം മടവൂരിനെ പടച്ചോനാക്കി എന്നല്ലേ നിങ്ങൾ പറയുന്നത്? മുഹിയുദ്ദീൻ ശൈഖിനെ പടച്ചോനാക്കി എന്നല്ലേ പറയുന്നത്? ഇതാരാ പറയുന്നത്? ഇത് പറയുന്നത് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. നഅം വജദ്തുഹു ഫീ ഗമറാത്തിൻ മിനന്നാർ ഫഅഖ്റജതുഹു ഇലാ ലഹ്ളാ. തനിച്ച തീ കുണ്ടാരത്തിൽ അകപ്പെടേണ്ടുന്ന അബൂ താലിബിനെ ഞാനാണ് മുകൾ പരപ്പിലേക്ക് പുറത്തെത്തിച്ചത് എന്ന് ഷഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി.
കേട്ടല്ലോ. പിന്നെ മൊഹീദ്ദീൻ മാലയും അതേപോലെ സി എം മടവൂരിന്റെ പേരിലുള്ള കറാമത്തുകളും തെളിയിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലും കളവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പിതൃവ്യന് പ്രത്യേകമായി പരലോകത്ത് ശഫാഅത്ത് പറയും. അത് ഇസ്ലാം പഠിപ്പിച്ചതാണ്. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ അവരൊക്കെ ഉദ്ധരിച്ചതാണ്. ആർക്കും സംശയമല്ല, ആർക്കും സംശയമല്ല. പക്ഷേ അതിന്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ രീതിയിൽ അവിടുന്ന് ഇച്ഛിക്കുന്ന ആഗ്രഹിക്കുന്ന പോലെ കഴിയുമെന്നാണോ? അല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംരക്ഷണം ഏർപ്പെടുത്തിയ ആളായിരുന്നു ആര്? ആര്? അബൂ ത്വാലിബ്. അപ്പൊ അതിന്റെ ഭാഗമായി അള്ള കൊടുക്കുന്ന ഇളവാണത്. ആ ഇളവിന് കാരണം ഈ ശഫാഅത്താണ്. എങ്കിൽ ഇനി അത് എല്ലാറ്റിനും ബാധകമാണെങ്കിൽ എന്തിനാണ് സ്വന്തം മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് അൻഖിദീ നഫ്സകി മിനന്നാർ, ഫാത്തിമ നിന്റെ നഫ്സിനെ നരകത്തിൽ നിന്ന് നീ കാത്തോ എന്ന് പറഞ്ഞത്? എന്റെ ശഫാഅത്തുണ്ട് എന്ന് പറയാതിരുന്നത്? അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ഗോത്രങ്ങളെയും വിളിച്ചു പറഞ്ഞു, എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒന്നും ഉടമപ്പെടുത്താൻ കഴിയില്ല. ലാ അഗ്നി അൻകും മിനല്ലാഹി ശൈആ, അള്ളാഹുവിൽ നിന്ന് എനിക്ക് ഒന്നും നിങ്ങൾക്ക് ഉടമപ്പെടുത്തി തരാൻ കഴിയൂല. എന്തേ അബൂ ത്വാലിബിന് കൊടുത്ത പോലെ എന്താ അവർക്ക് കൊടുക്കാത്തത്? എന്താ സ്വന്തം മകൾക്ക് കൊടുക്കാത്തത്? അപ്പൊ സഹോദരങ്ങളെ, ഇതൊരു പ്രത്യേക വിഷയമാണ്, പ്രത്യേക വിഷയമാണ്. ആ വിഷയത്തെ എടുത്തിട്ട് മൊഹീദ്ദീൻ മാലയെയും സി എം മടവൂരിന്റെ പേരിലുള്ള ഇത്തരം മൗലിദുകളെയും വെളുപ്പിക്കുകയാണ്. ചോദ്യം എന്താ? മൊഹീദ്ദീൻ ശേഖിനെ പടച്ചോനാക്കി, സി എം മടവൂരിനെ പടച്ചോനാക്കി. ആരാക്കിയത്? ഭൂമി ഉരുണ്ട പോൽ എൻ കയ്യിലെന്നോവർ. ഭൂമി ഉരുണ്ട പോലെ കയ്യിലാണത്രേ. ആകാശലോകത്തുള്ളതും ലൗഹിലുള്ളതും ഭൂമി ലോകത്തുള്ളതും എല്ലാം ഞാൻ അറിയുന്നു, കാണുന്നു എന്ന നിലക്ക് റബ്ബാക്കി മുദബ്ബിറാക്കി മാറ്റിയതാരാ? നിങ്ങൾ തന്നെയാണ്. ഇനിയോ സി എം മടവൂരിനെ കുറിച്ച് എന്തൊക്കെയാണ് പാടിപ്പറഞ്ഞത്?
എത്രത്തോളം എന്നറിയോ? സി എം മടവൂരിനെ പറ്റി പറയാണ് ഒരു സഖാഫി എന്ന് പറയുന്നു, അന അഖൂലു അൻകാ, ഞാൻ നിങ്ങളെ പറ്റി പറയുന്നു, ഖുതുബുൽ അഖ്താബ് വ മുദബ്ബിറുൽ ആലം, നിങ്ങൾ ഖുതുബുൽ അഖ്താബാണ്, മുദബ്ബിറുൽ ആലമാ, ലോകം നിയന്ത്രിക്കുന്ന ആളാണ്. അപ്പൊ എന്താ സി എം മടവൂര് പറഞ്ഞത്? ഓ ശരിയാണ്, അതേ അദ്ദേഹം ശരിവെച്ചു. അതുകൊണ്ട് തീർന്നില്ല. അൻത സമീഉ ലിഖാലിനാ ബൽ മുബ്സിറു അഹ്വാലനാ ഫല്ലുത്ഫ ഖുതുബൽ ആലമീ. നിങ്ങൾ ഞങ്ങളെ കാണുന്ന, ഞങ്ങളെ കേൾക്കുന്ന ആളാണ്. ആരെപ്പറ്റി? ഈ ഈ സി എം മടവൂരിനെ പറ്റി പാടി അങ്ങനെ നടക്കുകയാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കുൻ എന്ന സിഫത്ത്, അള്ള ഒരു കാര്യം ഉദ്ദേശിച്ചാൽ ഉണ്ടാകുക എന്ന് പറയുമ്പോഴേക്ക് അത് ഉണ്ടാകും. ആ സിഫത്ത് മൊഹിയുദ്ദീൻ ശൈഖിനും കൊടുത്തു, അതേപോലെ സി എം മടവൂരിനും കൊടുത്തു. പിന്നെയോ നെർജു സക്കിനു ഫൂസനാ മിൻ ദായിആ ഫൽആന ഹയ്യുൻ അൻത ഖുതുബൽ ആലമീൻ. ഞങ്ങളെ മനസ്സുകളെ ശുദ്ധിയാക്കണം. ഫൽആന ഹയ്യുൻ, നിങ്ങളിപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളാണ്. ലാ മൗത ലിൽ അഖ്താബി ഇന്നാ മമാതഹും അഖ്വാ ഹയാത്തിൻ തമ്മ ഖുതുബൽ ആലമീൻ. നിങ്ങൾ മരിച്ചിട്ടില്ല, നിങ്ങൾ മരണശേഷവും വളരെ ശക്തവാനായി തന്നെ നിൽക്കുകയാണ്. എന്തൊക്കെയാണ് നോക്കൂ നിങ്ങൾ, അങ്ങനെ പാടി പറയുകയാണ്. അപ്പോ ഈ നിലക്കൊക്കെ പാടി പറയാൻ ഇവർ തെളിവാക്കുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിലുള്ള കാര്യങ്ങൾ. അതിനാൽ സഹോദരങ്ങളെ, ഗൗരവത്തിൽ ആലോചിച്ചോളും. ശിർക്കിൽ നിങ്ങളെ കെട്ടിയിടുകയാണ്, ശിർക്കെന്ന വളയത്തിൽ നിങ്ങളെ വരിഞ്ഞു കെട്ടുകയാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായി റബ്ബിന്റെ മാർഗത്തിലേക്ക് മടങ്ങുക. മക്കത്തെ മുശ്രിക്ക് അവരുടെ തെൽബിയത്തിൽ പറഞ്ഞ നീ ഉടമപ്പെടുത്തിയതാണ്, നീയാണ് ആ ലാത്തക്കും ഉസ്സക്കും മനാത്തക്കും ഹുബലിനും കഴിവ് കൊടുത്തത്. തംലികുഹു വമാ മലക്. അതിനെ എം ടി പ്രയാസപ്പെട്ട് ഇടങ്ങേറായി കോട്ടിമാട്ടി പോരുന്നുണ്ട്. എന്തിനാണ് എം ടി നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്? ആ മക്കത്തെ മുശ്രിക്കിന്റെ കാരണം വാദം എന്തായിരുന്നോ അതേ വാദം പിടിച്ചുകൊണ്ടാണ് ഈ സാധാരണക്കാരെ നിങ്ങൾ പറ്റിക്കുന്നത്. അതിനാൽ പരലോകം പേടിക്കുക. ശിർക്ക് ജീവിതത്തിൽ വന്നാൽ സകല കർമ്മങ്ങളും പൊളിഞ്ഞ് തരിപ്പണമാകും. ഒരിക്കലും ഹൗദുൽ കൗസറിലെ വെള്ളം ലഭിക്കുകയില്ല, സ്വർഗം നിഷിദ്ധമാക്കപ്പെടും എന്ന് ഗൗരവത്തിൽ പഠിപ്പിച്ചതാണ്. മരണത്തെ ഓർക്കുക, ആത്മാർത്ഥമായി പഠിക്കുക. ആര് തടഞ്ഞു വെച്ചാലും കേട്ടും ചോദിച്ചും അന്വേഷിച്ചും കാര്യങ്ങൾ പഠിക്കുക. അള്ളാഹുവിന്റെ കോടതിയിൽ അഹ്ലു സആദ, സൗഭാഗ്യവാന്മാർ, മുഖം വെളുത്തവരായി ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരിൽ ഒരു ഇടം നമുക്കും നമ്മുടെ കുടുംബത്തിനും ഒരുങ്ങേണ്ടതുണ്ട്. അതിന് അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.